പണ്ടത് വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല.
പുഷ്പ
സിനിമ എങ്ങനെയുണ്ട്?
ഉറക്കം പോയത് മിച്ചം.
പറയില്ല, വരാതെ പടം എന്താണ്, ഒന്നും മനസ്സിലായില്ല.
ഉറക്കം പോയി അത്ര.
സൂപ്പർ
പടം.
പടം പോരാ.
പോരാ.
അത്ര അടിപൊളിയൊന്നുമല്ല.
രശ്മികയുടെ ഒക്കെ കരിയർ എൻഡിങ് സാധനമാണ്. അപ്പൊ പെട്ടെന്ന് ഒന്നും പെട്ടെന്ന് പോയി.
പൈസ പോയ പോട്ടെ എന്നൊക്കെ സമയം പോയില്ല കേട്ടാ. എത്ര മണിക്കൂറായി ഇതിന്റെ അകത്തിരുന്ന് സമയങ്ങളിത്.
ഭയങ്കര കഷ്ടമായി പോയത്.
ലാഗാണ്.
ഒന്നും പ്രത്യേകിച്ചൊന്നും നടന്നില്ല അതിനകത്ത്. ഇല്ലില്ല.
വലിയ പ്രതീക്ഷ വെച്ച പോലുള്ള
ര- രശ്മികയുടെ ഒക്കെ കരിയർ എൻഡിങ് സാധനമാണ്.
ഫ്ലോപ്പായി പോയി.
ആ, ഫ്ലോ വളരെ വലിയ അപ്പൊ പെട്ടെന്ന് ഒന്നും പെട്ടെന്ന് പോയി കുറച്ച് അങ്ങനെ.
എങ്ങനെയുണ്ട്? അതേ ഉള്ളൂ. വലിയ സ്ക്രീൻ പ്രസൻസ് ഇല്ല.
വിചാരിച്ചത്ര ഒന്നും വന്നില്ല, ഇല്ലില്ല.
അപ്പോൾ ഒരു ആ- എത്ര റേറ്റിംഗ് കൊടുക്കാൻ പറ്റും?
പ്രത്യേകിച്ചൊന്നും റേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
പ്രതീക്ഷിച്ച ഹൈപ്പൊക്കെ?
ഒ- ഒന്നിനും കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ.
അല്ല, ഈ ഒന്നാണോ താരതമ്യേന സെക്കൻഡ് പാർട്ടാണോ?
അയ്യോ, എനിക്ക് രണ്ടും ഇഷ്ടമായില്ല. ഇല്ല, ഒന്നിനേക്കാളും കഷ്ട.
ഇത്രയും ഹൈപ്പ് കൊടുത്ത് വലിയ പ്രൈസിലൊക്കെ.
അല്ല, വെറുതെ അതൊന്നും കാണാൻ പാടില്ല.
പൈസ പോയെന്നുള്ളതാണോ?
ആ പ- പ- പൈസ പോയ പോട്ടെ എന്നൊക്കെ സമയം പോയില്ല കേട്ടാ. എത്ര മണിക്കൂറായി ഇതിന്റെ അകത്തിരുന്ന് സമയങ്ങളിത്.
അത് ഈ കഥയുടെ പ്രശ്നമാണോ?
പടം പോരാ.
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 ഫസ്റ്റ് പുഷ്പ വന്ന പോലെ പുഷ്പ സെക്കൻഡ് നമുക്ക് വലിയ പ്രതീക്ഷ നൽകി.
വലിയ വലിയ ഹൈപ്പിൽ വന്നൊരു സിനിമയാണ്. പക്ഷേ ആ ഹൈപ്പിനോട് ഒരിക്കലും നീതി പുലർത്തിയിട്ടില്ല.
ഒരുപാട് കളർഫുൾ ആയിട്ട് തീമായിട്ട് ഒരു കുറേ വേഷങ്ങള്, ഈ ഭഗവതി വേഷങ്ങൾ.
ആ, അതൊക്കെ ഒരു മാസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങൾ മാത്രമാണ്. ആ, ചില മാസീനുകളൊക്കെ കൊള്ളാം, പക്ഷെ മൊത്തത്തിൽ പടം പോരാ.
ഈ ഭഗത് ഫാസിലിനെ എങ്ങനെ?
ആ, അപ്പോൾ അതുള്ളത് സ്ക്രീൻ പ്രസൻസ് കുറവാണ്, പക്ഷെ ഉള്ളത് നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
വൃത്തിയായിട്ട് ചെയ്തു.
നല്ല നല്ല ഡീസൻ്റായി ചെയ്തിട്ടുണ്ട്.
ഡീസൻ്റ് ആയിട്ടാണ്. എന്നാലും പടം കണ്ടിരിക്കാൻ കൊള്ളാമെന്നാണോ?
അത് ഓരോരുത്തരുടെ പോലെയാണ്, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇഷ്ടമായില്ല.
ആ, സെക്കൻഡ് ഹാഫ് ആയിരുന്നോ കുറച്ചുകൂടെ?
ആ, ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി നല്ലതായിരുന്നു.
ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് ആണ് ശരിയായിരുന്നു.
ആ, അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ടും കമ്പയർ പറയാൻ പറ്റില്ല. പക്ഷേ മൊത്തത്തിൽ പടം പോരാ.
എങ്ങനെയുണ്ട് ബ്രോ പടം? കുഴപ്പമില്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല, ഓക്കെ ഓക്കെ.
നല്ല പടമായിരുന്നു. കഥയൊക്കെ എങ്ങനെയുണ്ട്?
ഏ?
പ്രതീക്ഷ എത്ര വന്നിട്ടുണ്ടോ?
പണ്ടത് വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല. ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ?
ഫസ്റ്റ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ പടം? പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ?
പുഷ്പ.
നല്ല പടമാ? നല്ല പടം. സിനിമ എങ്ങനെയുണ്ട്?
ഉറക്കം പോയത്.
പടം കഥയൊക്കെ എങ്ങനെയുണ്ട്?
ആവറേജ്.
അടിപൊളിയായിരുന്നു. നല്ല പടമാ? കഥയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കഥയൊക്കെ ഉണ്ട്.
നല്ല കഥയാണ്. Second half better.
നല്ല പടം, സൂപ്പർ.
നല്ല പടം.
യെസ് യെസ്.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി, അടിപൊളി.
ഓക്കെ ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട്?
No comments.
കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്? നല്ല പടം. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ പടം?
നല്ല പടമാണ്. ചേട്ടാ, എങ്ങനെയുണ്ട്? സെക്കൻഡ് കൊള്ളാവോ?
കുഴപ്പമില്ല.
അല്ലു എങ്ങനെയുണ്ട്?
നല്ലതാ.
എങ്ങനെയുണ്ട് ബ്രോ? കഥയൊക്കെ എങ്ങനെയുണ്ട്?
ഓ, സീനോടാണ്.
ആണ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഫസ്റ്റ് ഹാഫ് അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
ഒന്നും പറയില്ല, വരാതെ പടം. എടാ, ഒന്നും എന്താണ്, ഒന്നും മനസ്സിലായില്ല.
ചേട്ടാ, കഥയൊക്കെ ഒന്ന് പറയാമോ?
ഒന്നും പറയാനില്ല ചേട്ടാ.
എങ്ങനെ അല്ലേ വല്ല എങ്ങനെയുണ്ട്?
ഇല്ല ചേട്ടാ. ഉറക്കം പോയി അത്രയും.
സൂപ്പർ.
പടം നല്ല പടം.
അല്ല, കൊള്ളാം.
എങ്ങനെയുണ്ട്
കൊള്ളാം.
പടം?
കൊള്ളാട്ടോ.
Film is very good actually. Yeah, like it's uh, like K G F only, but more actions. Yeah, it's nice movie.
Fafa എപ്പടി?
Yeah, he's he's a, he acted good. Yeah.
ആ, പുഷ്പ வந்து
Huh? Pushpa, Pushpa, yeah, Pushpa പൊളിച്ച്.
പൊളിച്ച്.
ആ, പൊളിച്ച്.
ഓക്കെ, ഹൈപ്പ് ഹൈപ്പ് ഉള്ള പോലെ?
ആ, ഉണ്ട്, ഹൈപ്പുള്ള പടം ഉണ്ട്.
പടമുണ്ട്, ഹൈപ്പുള്ള പടമുണ്ട്.
ആ, ഉണ്ട്.
ബേസിക്കലി അത്ര അടിപൊളിയൊന്നുമല്ല.
ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് പോർഷൻ ആണോ സെക്കൻഡ് പോർഷൻ ആയിരിക്കുമോ?
ഏ?
ആ, ഒന്നാം ഭാഗമാണോ രണ്ടാം ഭാഗമാണോ കൂടുതൽ?
രണ്ടും ലാഗാ.
രണ്ടും.
ആ, ത- പടം തീരെ തുടങ്ങിയപ്പോ തൊട്ട് തീരുന്നില്ല, അവസാനിക്കുന്നില്ല.
ഈ പ്രതീക്ഷ ഹൈപ്പൊക്കെ?
ഇല്ല ഇല്ല, അത്രയൊന്നും ഇല്ല.
അടിപൊളി.
നല്ല പടമാണ്.
കുഴപ്പമില്ല കേട്ടോ.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
കഥയൊക്കെ അത്ര അടിപൊളിയല്ല, കണ്ട അത്ര എക്സ്പെക്ട് ഇല്ല.
ഒന്നാം ഭാഗത്തിന്റെ അത്രയും?
ഒ- ഒട്ടുമില്ല. എനിക്ക് ഒന്നാം ഭാഗം വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, രണ്ടാമത്തെ ഇഷ്ടപ്പെട്ടില്ല.
ഫഹദ് എങ്ങനെയുണ്ട്?